നമസ്കാരം. ഒരു കാലത്ത് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പടർന്ന് പന്തലിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമായ Marxist Party ഇപ്പോൾ ബംഗാളിലും ത്രിപുരയിലും തകർന്നടിഞ്ഞു എന്ന് മാത്രമല്ല, Kerala ത്തിലും അവരിപ്പോൾ പരിപൂർണമായി തകർന്നടിയാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ ജനങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആകെ ഒരു സ്ഥാനാർത്ഥിയെ മാത്രമാണ് പാർലമെൻറ്റിലേക്ക് വിജയിപ്പിച്ചു വിട്ടത്. അതിനുള്ള പ്രധാന കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ Kerala ത്തിലെ ലീഡർഷിപ്പ് തന്നെയാണ്. രണ്ടാമതും അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രി Pinarayi Vijayan ഉം അവരുടെ ഗവൺമെൻറ്റും സാധാരണ ജനങ്ങളുടെയും തൊഴിലാളികളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കന്മാരും ഇപ്പോൾ അധികാര ദുർവിനിയോഗം നടത്തി എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കുവാനുള്ള തിരക്കിലാണ്. ഞങ്ങളാണ് തൊഴിലാളികളുടെ പാർട്ടി എന്ന് എല്ലായ്പ്പോഴും വീമ്പിളക്കിക്കൊണ്ടിരിക്കുന്ന Marxist Party ഓരോ ദിവസം കഴിയുന്തോറും മുതലാളിമാരുടെ പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഒരു കാലത്ത് ഇന്ത്യൻ പാർലമെൻറ്റിൽ അൻപതിൽ കൂടുതൽ പാർലമെൻറ്റ് മെമ്പർമാർ ഉണ്ടായിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോൾ വെറും നാല് പാർലമെൻറ്റ് മെമ്പർമാർ മാത്രമേ ഉള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ ദയനീയമായ പരിസ്ഥിതിയിൽ നാല് പാർലമെൻറ്റ് മെമ്പർമാരുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ പാർട്ടി എന്ന അംഗീകാരവും അതുപോലെ അവരുടെ പാർട്ടി ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രവും അടുത്തു തന്നെ അവർക്ക് നഷ്ടപ്പെടും എന്നാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.